ഹായ്, അപ്പോൾ ഇന്ന് നമ്മൾ ഒരു അടിപൊളി പ്രൊഡക്റ്റ് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇന്ന് ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഒരു കൊറിയർ വന്നിട്ടുണ്ട്. ഇൻഷാ അല്ലാ എന്താണെന്ന് കാണിച്ചു തരാം കേട്ടോ. എല്ലാവർക്കും ഉപകാരമുള്ളൊരു സാധനമാണ്. ചെറിയ പൈസക്ക് ഫ്ലിപ്കാർട്ടിൽ നിന്ന് കിട്ടും. അതിൻ്റെ ലിങ്ക് വേണമെങ്കിൽ ഞാൻ കൊടുക്കാം കേട്ടോ. ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഓരോന്ന് കമൻറ്റ് ചെയ്യും. അപ്പോൾ ഇതാണ് സാധനം. ഇത് ഫ്ലിപ്കാർട്ടിൽ നിന്ന് കിട്ടിയതാണ്, വാങ്ങിയതാണ്. നമ്മൾ ഓൺലൈനിൽ കൂടി ഓർഡർ ചെയ്ത് വാങ്ങിയതാണ്. അപ്പോൾ സാധനം എങ്ങനെയുണ്ട് നോക്കാം, തുറന്ന് നോക്ക്. അതിൻ്റെ സൗണ്ടും ക്വാളിറ്റി എങ്ങനെയുണ്ട് നമുക്ക് നോക്കാം. അപ്പോൾ സാധനം ഇതാണ്. ചെറിയ പൈസ കിട്ടിയതാണ് ഫ്ലിപ്കാർട്ടിൽ നിന്ന്. അപ്പോൾ ഇത്രയും നല്ല ക്വാണ്ടിറ്റിയുള്ള സാധനം നമുക്ക് എവിടെ നിന്നും കിട്ടൂല. അടിപൊളിയാണ്.
രണ്ട് മൈക്ക് വരുന്നുണ്ട്.
രണ്ട് മൈക്ക് വരുന്നുണ്ട്. സാധനം എടുത്ത് കാണിച്ചു കൊടുക്കും, ഞാൻ മേലെ വെച്ചിട്ട് കാണിച്ചു കൊടുക്കും. ഇതാണ്. അപ്പോൾ ഇത് നമുക്ക്
ഇത് രണ്ടും ഒട്ടിക്കുന്നേ.
ഒട്ടിക്കുന്നതിന് ഇപ്പോൾ ഷർട്ട് മേലെ ഒട്ടിച്ച് കാണിച്ചു കൊടുക്ക്. ഇതവൻ കാണിച്ചു തരുമോ ഇതെങ്ങനെ പ്രവർത്തിപ്പിക്കുന്നതെന്ന് കാണിച്ചു തരാം കേട്ടാ. ഇതാണ് സാധനം. നല്ല അടിപൊളി മൈക്കാണ്. ഇതിപ്പോൾ നമ്മൾ ഓൺ ചെയ്യുന്നത് ഇവിടെ ഒരു ബട്ടൺ ഉണ്ട്, അതിങ്ങനെ ഓണാക്കുക, ഓണാക്കി കൊടുക്കുക, ഓണാക്കി കൊടുക്കുക.
ഓണായി.
അപ്പോൾ അത് ഓണാക്കി കാണിച്ചു കൊടുക്കുക, ഓണാക്കി കൊടുക്കുക.
ഓണായി.
അപ്പോൾ ഇതാണ് സംഭവം. സൂപ്പർ സാധനമാണ്. ആർക്കും വേണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ ലിങ്ക് ഞാൻ കൊടുക്കാം കേട്ടോ. അടിപൊളിയാണ്.
ഇനി ഇതിൻ്റെ ക്വാളിറ്റി
അപ്പോൾ നീ സംസാരിക്കുന്നതല്ല ഇതിൽ പിടിക്കണമെന്നുണ്ടെങ്കിൽ നമുക്കിത് കണക്ട് ചെയ്താൽ മതി.
കണക്ട് ചെയ്യാം, കണക്ട് ചെയ്യാം,
ആ, അതെടുക്ക്,
കണക്ട് ചെയ്യാം.
അതെടുക്ക്, കണക്ട് ചെയ്യാൻ അതെടുക്ക്. അപ്പോൾ ഇതാണ് സാധനം. അപ്പോൾ ഇത് നമ്മൾ ഫോണിനോട് കണക്ട് ചെയ്യാം കേട്ടോ. ഇത് നമ്മുടെ ഫോണിനോട് കണക്ട് ചെയ്യുക.
ഹലോ,
ഇതാണ് സാധനം. ഇതെല്ലാം കാണിച്ചു കൊടുക്കട്ടെ. ഇതാണ് ഇത് നമുക്ക് മറ്റേ മാഗ്നറ്റ് ആണ് സാധനം. ഇതിനുള്ളിൽ ഇങ്ങനെ ഇതാണ് സാധനം. ഇതാ കണ്ട, മാഗ്നറ്റാണ്. ഉള്ളിൽ കാന്താണ്, കാന്തം കാന്തം. അപ്പോൾ ഇതാ അങ്ങനെ വെച്ചിട്ടാണ് ഉപയോഗിക്കേണ്ടത്. കുറച്ച് ലോങ്ങിൽ നോക്ക്.
ഹലോ, എല്ലാവർക്കും കേൾക്കുന്നില്ലേ? സബ്സ്ക്രൈബേഴ്സ് ആണല്ലോ. അപ്പോൾ ഇതെല്ലാം നമ്മളെ ഇത് ഇതിൻ്റെ അകത്ത് എല്ലാ ഐറ്റംസും ഉണ്ട്. ഇതിൻ്റെ ലിങ്ക് നമ്മൾ കമൻറ്റ് ബോക്സിലിടും.
ഇത്രയും ക്വാളിറ്റിയിൽ ഇത്രയും നല്ല സാധനം കിട്ടൂല അല്ലേ?
ഇല്ല, രണ്ടെണ്ണം കിട്ടുന്നുണ്ട്, ഒന്നിനോടിയല്ല, രണ്ടെണ്ണം ഉണ്ട്.
രണ്ടെണ്ണം ഉണ്ട് കേട്ടാ, രണ്ടെണ്ണം ഉണ്ട്.
അപ്പോൾ ഒരേ സമയത്ത് നമുക്ക് രണ്ടും ഉപയോഗിക്കാം.
അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ പറയും. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.
പിന്നെ നമ്മുടെ എല്ലാ വീഡിയോസിലും ലൈക്ക് ചെയ്യുക കേട്ടോ. എല്ലാവരും വീഡിയോയിൽ കാണണം കേട്ടോ, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. പിന്നെ ലൈവ് ഉണ്ടാവും, എല്ലാ ദിവസവും 8 മണിക്ക് ലൈവ് ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും മാക്സിമം ലൈവിൽ വന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഓക്കെ, ബൈ ബൈ, അസ്സലാമു അലൈക്കും.
ബൈ.